ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖബറിന്റെ അടുക്കൽ പോയി നിന്നാൽ അദ്ദേഹം കരയുമായിരുന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഹത്താ യബുല്ല ലിഹിയതഹു, അദ്ദേഹത്തിന്റെ താടിരോമങ്ങൾ നനയുവോളം. വളരെ സമൃദ്ധമായി നീണ്ട താടിയുള്ള വ്യക്തിത്വമായിരുന്നു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന്റെ താടിരോമങ്ങൾ നനഞ്ഞു കുതിരുവോളം അദ്ദേഹം കരഞ്ഞു എന്ന് പറഞ്ഞാൽ ധാരാളമായി അദ്ദേഹം ഖബർ കണ്ടാൽ കരയാറുണ്ടായിരുന്നു. ഫഖീല ലഹു, അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, തദ്കുറുൽ ജന്നത വന്നാറ ഫലാ തബ്കി, സ്വർഗത്തെ സംബന്ധിച്ചും നരകത്തെ സംബന്ധിച്ചും പറയുമ്പോൾ താങ്കൾ കരയാറില്ല, പക്ഷേ വതബ്കി മിൻ ഹാദ, ഖബർ കാണുമ്പോൾ ഖബറുമായി ബന്ധപ്പെട്ട പരാമർശമുണ്ടാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ഫഖാല, അപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അൽ ഖബ്റു അവ്വലു മനാസിലിൽ ആഖിറ, ആഖിറത്തിലെ വീടുകളിൽ വെച്ച് ഒന്നാമത്തെ വീടാണ് ഖബർ, ബർസഖിന്റെ ലോകം. അത് ആഖിറത്തിന്റെ വീടുകളിൽ വെച്ച് ഒന്നാമത്തെ വീടാകുന്നു അത്. ഫഇൻ യൻജു മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻ, അതിൽ നിന്ന് രക്ഷപ്പെട്ടവന് അതിനുശേഷമുള്ളതെല്ലാം വളരെ എളുപ്പമായിരിക്കും. വഇല്ലം യൻജു മിൻഹു ഫമാ ബഅദഹു അശദ്ദു മിൻ, അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലെങ്കിലോ അതിനുശേഷമുള്ളത് അതിനേക്കാൾ കഠിനമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ വിജയിയാണോ അല്ലേ എന്ന് പരിശോധിക്കപ്പെടുന്ന ഒന്നാമത്തെ വേദിയാണ് ബർസഖിന്റെ ലോകം. പ്രിയപ്പെട്ടവരെ, ആ ഖബറിൽ വെച്ചാണ് നാം തീരുമാനിക്കപ്പെടുന്നത് നാം വിജയികളാണോ അതല്ല പരാജയപ്പെട്ടവരാണോ എന്ന്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഖബറിലെ ചോദ്യത്തിൽ രക്ഷപ്പെട്ടാൽ അതിനുശേഷമുള്ളതെല്ലാം എളുപ്പമാണ്. എന്നാൽ ഖബറിൽ ഒരു വ്യക്തി രക്ഷപ്പെടുന്നില്ലെങ്കിൽ അതിനുശേഷം വരാനിരിക്കുന്നത് അതിനേക്കാൾ കഠിനമായ ശിക്ഷയും പരീക്ഷണവുമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചു തരികയാണ്. എന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബ്റു അഫ്ളഉ മിൻ, ഒരു കാഴ്ചയും, ഗൈബിയായ ഒരു കാഴ്ചയും ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് കാണിക്കപ്പെട്ടിട്ടില്ല. അതിൽ ഏറ്റവും ഭയാനകമാണ്, ഏറ്റവും ഗൗരവമേറിയത് ഖബറാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഖബറിലെ ശിക്ഷ എന്നത് ഭയാനകമാണ്, ഖബറിലെ അവസ്ഥ എന്നത് ഭയാനകമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുകൊണ്ട് ബർസഖിന്റെ ലോകം അത് ഭയാനകരമായ ഒരു ലോകമാണ്. അതിലെ അദാബുകളിൽ നിന്ന്, അതിലെ ഫിത്നകളിൽ നിന്ന് രക്ഷ കിട്ടുവാൻ വേണ്ടി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അള്ളാഹുവിന്റെ റസൂൽ എപ്പോഴും ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷ തേടിയിരുന്നു. സ്വഹാബത്തിനോട് അങ്ങനെ തേടാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. ഖബർ കാണുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാരായ സ്വഹാബികൾ വാവിട്ട് കരഞ്ഞത് അതിന്റെ ഗൗരവം ഓർത്തതുകൊണ്ടാണ് എന്നുള്ള ഗൗരവപ്പെട്ട വിഷയങ്ങളൊക്കെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്.